അബ്ദുൽ ബാരി സാർ,
ശരി,
പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളെ, കുടുംബാംഗങ്ങളെ, എല്ലാവർക്കും ഈ വേദിയിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ബ്രൈറ്റ് അക്കാഡമി സംഘടിപ്പിക്കുന്ന കുടുംബം എന്ന വിഷയത്തെ പറ്റി സംസാരിക്കാൻ വേണ്ടി വേണ്ടിയാണ്. കുടുംബത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാവർക്കും സ്വന്തം കുടുംബം തന്നെയാണ് എല്ലാ കാര്യങ്ങൾ വെച്ച് നോക്കിയാലും അവരുടെ സ്വന്തം കുടുംബം തന്നെയാണ് അവർക്ക് വലുത് എന്ന് ഞാൻ കരുതുന്നു. സുഹൃത്തുക്കൾ ഒരുപാടുണ്ടായിരിക്കാം. സുഹൃത്തുക്കൾ നമ്മൾ പഠിച്ച് പഠിക്കുന്ന കാലം മുതൽ മരിക്കുന്ന കാലം വരെ ഒരുപാട് സുഹൃത്തുക്കൾ മാറി മാറി വന്നേക്കാം. എന്നാലും നമ്മുടെ കുടുംബം നമുക്ക് ഒന്നേ ഉള്ളൂ, അത് മാറ്റമില്ലാതെ നിലകൊള്ളുന്നു. കുടുംബത്തിനെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാ
വിഷയത്തിൽ അധികം പറയണമെന്നില്ല. വിഷയത്തിൽ കുറച്ച് പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുഖ്യ പ്രഭാഷകൻ ഉദ്ഘാടകൻ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഉദ്ഘാടകനെ ക്ഷണിക്കാം.
ആ
അങ്ങനെ ചെയ്യാം.
ഓക്കെ കുടുംബത്തെക്കുറിച്ച് ചെറിയ രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ
ഇനി ഇതുമായി സംസാരിക്കാൻ നമ്മുടെ മുഖ്യ പ്രഭാഷകനുണ്ട്.
കുടുംബത്തെ പറ്റി പറയണേ
പറഞ്ഞു കഴിഞ്ഞോ?
ഇല്ല, കുറച്ച് എന്തെങ്കിലും പറയാം.
ആ പറഞ്ഞു പറഞ്ഞു നിർത്തുന്ന നമ്മൾ പറയാം.
ആ കുടുംബമാണ് എല്ലാമെന്ന് ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ കുടുംബത്തിന് വേണ്ടി നമ്മൾ പ്രയത്നിക്കണം. പിന്നെ കൂടുതൽ സംസാരിക്കാൻ നമ്മുടെ മുഖ്യ പ്രഭാഷകൻ അല്പസമയത്തിനകം ഇവിടെ എത്തിച്ചേരും.
ആ ആ വെരി ഗുഡ്. അത് നല്ല പോയിന്റ്.
പിന്നെ ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. ഉദ്ഘാടനം ഈ വേദിയിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു. നന്ദി.
പറഞ്ഞ് പഠിക്കല്ലേ, അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവും, അതങ്ങനെ ശരിയാവും. ഓക്കെ, ചെറിയ കുട്ടികള് തുടക്കത്തില് ബാബു ബീവി എന്നൊക്കെ പറയാം, പിന്നെ വലുതാകുമ്പോ അവര് ഊണ് കറി എന്നൊക്കെ പറയൂലേ. അത് കൊച്ചു കുട്ടികളാണ്. ഒരു ക്ലാപ്പ് കൊടുക്കാം നന്നായിട്ട്. നമുക്ക് കഴിയും പോലെ പറയാം, പിന്നെ പതുക്കെ പതുക്കെ ശരിയാവും.
ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ അൻവർ സാർ, വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഇന്ന് ഇവിടെ സംഘടിപ്പിക്കുന്ന സെമിനാറിൻ്റെ വിഷയം എന്നത് നമ്മുടെ കുടുംബം എന്നതാണ്. ഇന്ന് ഏറ്റവും കാലിക പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഷയം തന്നെയാണ് കുടുംബം എന്നത്. നാം ഓരോരുത്തരും എത്ര ദൂരെ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിലും നമ്മുടെ കുടുംബത്തിൽ എത്തുമ്പോൾ ആ അനുഭവിക്കുന്ന ആ ഒരു സന്തോഷം, സമാധാനം, ഇത് തന്നെയാണ് ഓരോ കുടുംബത്തിൻ്റെയും കാതലായ വസ്തുത എന്നുള്ളത്. ഇന്ന് പല കുടുംബങ്ങളിലും ഈ ഒരു സന്തോഷം പുറത്തേക്ക് കാണുന്നുണ്ട് എങ്കിലും ഉള്ളിൽ പല മോശപ്പെട്ട അവസ്ഥകളിലും ഉള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്. ഇതിൻ്റെ ഒരു പ്രധാന ഘടകം എന്നുള്ളത് നമ്മുടെ സ്വാഗത പ്രസംഗം പറഞ്ഞ പ്രഭാഷകൻ പറഞ്ഞതുപോലെ നമ്മൾ ഒരു ബൃഹത്തായ കൂട്ടുകുടുംബം എന്നുള്ളതിൽ നിന്നും അണുകുടുംബം, ഇപ്പോൾ നമ്മുടെ ഈ കാലഘട്ടത്തിൽ അതും മാറി മൊബൈൽ കുടുംബത്തിലേക്ക്, ഓരോ റൂമിലേക്കും, കുടുംബത്തിനുള്ളിൽ തന്നെ ഓരോ റൂമിലേക്കും കുടുംബം അംഗങ്ങൾ ചുരുങ്ങുന്നൊരവസ്ഥയാണ് ഇന്ന് നിലനിൽക്കുന്നത്. ഇതിനെല്ലാം ഒരു മാറ്റം നമ്മളിലൂടെ വരുമ്പോഴാണ് ഇത്തരം സെമിനാറുകൾ ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ അതിൻ്റെ പ്രാധാന്യം വരുന്നത്. തീർച്ചയായിട്ടും കുടുംബം കുടുംബ കൂടുമ്പോൾ ഇമ്പം എന്ന ആ ഒരു അർത്ഥം സ്വായത്തമാകണമെങ്കിൽ ആ കുടുംബാംഗങ്ങൾ, ഈ കുടുംബം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഉപ്പ, ഉമ്മ, കുട്ടികൾ, ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ നിർവചിക്കുമ്പോൾ ഇംഗ്ലീഷിൽ family, father and mother, I love you. ഇങ്ങനെയാണ് അതിൻ്റെ ഫാമിലി എന്നുള്ള വേർഡിൻ്റെ ഒരു ഇംഗ്ലീഷിൽ വരുന്ന ഒരു എക്സ്പാൻഷൻ ഫോം വരുന്നത്. ഇവരെല്ലാം തമ്മിൽ ഇങ്ങനെ കൂട്ടിപ്പിടിക്കുമ്പോഴാണ് കുടുംബം എന്നുള്ള father and mother I love you എന്ന് നമ്മുടെ മക്കൾ നമ്മളെ കൂട്ടിപ്പിടിക്കുമ്പോഴാണ് ആ കുടുംബം എന്നുള്ള ആ ഒരു സ്വത്വം പൂർണ്ണമാകുന്നത്. ആ രീതിയിൽ നമുക്ക് നമ്മളെ കൂട്ടിപ്പിടിക്കാൻ സാധിക്കണം. അതുപോലെ നമ്മൾ നമ്മുടെ ഫാദർ ആൻഡ് മദർ, ഉപ്പയും ഉമ്മയെയും കൂട്ടിപ്പിടിക്കാൻ കഴിയണം. അപ്പോഴാണ് ഒരു സമൂഹത്തിൻ്റെ ഏറ്റവും ചെറിയ ഷോർട്ട് ഫോം കുടുംബം എന്ന ഒരു വസ്തുത പൂർണ്ണമാകുന്നത്. തീർച്ചയായിട്ടും ഈ സെമിനാറിൽ പങ്കെടുക്കുവാൻ എത്തിയിരിക്കുന്ന എല്ലാ ആളുകളും, നമ്മളെ മുഖ്യ പ്രഭാഷകൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം ശ്രവിക്കുവാനും ആദ്യം മുതൽ അവസാനം വരെ ഇവിടെ നമ്മുടെ സൗകര്യങ്ങൾ പരിമിതമാണെങ്കിലും അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ആദ്യാവസാനം വരെ ഇവിടെ ഉണ്ടായിരിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഉദ്ഘാടകനെ ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അടുത്തത് അസീസ്.
ഒരു പാട്ട് ഉറക്കം വരുന്നത്.
ഓ പാട്ടെന്നാ എന്നാ പറയട്ടെ. അനീസാറ പ്രസംഗം സൂപ്പറായിരുന്നു. നല്ല ആ ഒരു father and mother I love you എന്നുള്ള അത് പ്രത്യേകിച്ച് ഓർമ്മിക്കാൻ പറ്റുന്ന രീതിയിൽ.
അതെ, എല്ലാ കാര്യങ്ങളും.
പിന്നെ കുറച്ചൊരു സാവകാശം തോന്നി, ഒന്നുകൂടി സ്പീഡാവും.
മുഹമ്മദ് ഹബീബി മുസ്തഫ നജീനി, മുഹമ്മദ് ഹബീബി മുസ്തഫ നജീനി, മുഹമ്മദ് ഹനൂനി മുസമ്മൽ മുൻജീനി, മുഹമ്മദ് ഹനൂനി മുസമ്മൽ മുൻജീനി, സയ്യിദുൽ കൗനൈനി മുർശിദ് സയ്യിദി സയ്യിദുൽ കൗനൈനി മുർശിദ് സൈനി ഖുറത്തൽ ഐനൈനി വഹുവ സൈനുൽ ആബിദീൻ.